News16 Kerala.
പ്രിയങ്കയുടെ വരവ് രാജ്യത്തിന്റെ വരാനിരിക്കുന്ന പുതിയ മാറ്റത്തിന്റെ തുടക്കം: അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ.
ഫാസിസ്റ്റ് വർഗീയ ഭരണകൂടങ്ങളിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിച്ച് കോൺഗ്രസിന് ശക്തി പകരുവാൻ പ്രിയങ്കയുടെ വരവ് വരാനിരിക്കുന്ന പുതിയ മാറ്റത്തിന്റെ തുടക്കമായിരിക്കുമെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മഹിളാ കോൺഗ്രസ് മുൻ അധ്യക്ഷയുമായ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ. റിയാദ് സെൻട്രൽ കമ്മിറ്റി വനിതാവേദി റിയാദ് അപ്പോളോ ഡിമോറോ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ബി വിത്ത് ബിന്ദു കൃഷ്ണ എന്ന പരിപാടിയിൽ സംബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു. സ്ത്രീ സമത്വത്തിന് പ്രാധാന്യം നൽകിയും പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീ സമൂഹത്തെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരികയും അവർക്ക് പ്രവർത്തിക്കാൻ അവസരങ്ങൾ നൽകുകയും ചെയ്ത പ്രസ്ഥാനമാണ് കോൺഗ്രസ്. എന്നാൽ മുഖ്യധാരാ പാർട്ടികളെന്ന് അവകാശപ്പെടുന്നവർ സ്ത്രീകളെ അവരുടെ ഒരു കമ്മിറ്റികളിൽ പോലും ഇടം നൽകുന്നില്ല എന്ന വസ്തുതയും നാം തിരിച്ചറിയണം. രാജ്യത്ത് സമത്വം നടപ്പിലാക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. രാജ്യം കൈവരിച്ച ഓരോ നേട്ടങ്ങൾക്കും മുന്നേറ്റത്തിനും കാരണം കോൺഗ്രസ്. ചേരിചേരാ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ചത് കോൺഗ്രസ്. എന്നാൽ ഇന്ത്യയിൽ മോദി ഭരണകൂടം അംബാനിയുടെയും അദാനിയുടെയും ഭരണകർത്താക്കളായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും ജാതിയുടെ പേരിലും മനുഷ്യരെ കൊന്നു കൊലവിളി നടക്കുന്നവർക്കെതിരെ ഒത്താശ ചെയ്യുന്ന ഭരണകൂടമായി മാറിയിരിക്കുന്നു മോദി സർക്കാർ. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ആത്മാവ് നമുക്ക് വീണ്ടെടുക്കാൻ ഗാന്ധി കുടുംബത്തിലൂടെ സാധ്യമാകും എന്നത് കഴിഞ്ഞ കാലങ്ങളിൽ നാം കണ്ടതാണെന്നും ബിന്ദു കൃഷ്ണ പറഞ്ഞു. OICC Riyadh central committee president Abdulla Vallanchira പരിപാടി ഉദ്ഘാടനം ചെയ്തു. സെൻട്രൽ കമ്മിറ്റി വനിതാവേദി പ്രസിഡന്റ് മൃദുല വിനീഷ് അധ്യക്ഷത വഹിച്ചു. OICC global committee chairman Kumbalath Sankaran Pillai മുഖ്യാതിഥിയായി. OICC middle east convener Kunhi Kumbala, central committee general സെക്രട്ടറിയും വനിതാവേദി ചുമതലയുമുള്ള സുരേഷ് ശങ്കർ, ഗ്ലോബൽ കമ്മിറ്റി അംഗങ്ങളായ ശിഹാബ് കൂട്ടുകാട്, ഷാജി കുന്നിക്കോട്, നാഷണൽ കമ്മിറ്റി അംഗം റഹിമാൻ മുനമ്പത്ത്, സംഘടനാ ചുമതലയുള്ള general secretary Faisal Bahasan, central committee vice president Saleem Kalakkara, Kannur ജില്ലാ acting president Abdul Muneer, Indian embassy school chairperson Shahnaz Abdul Jaleel, KMCC Vanithavedi Riyadh president Rahimath Ashraf എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് വിവിധ വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. മുഖ്യാതിഥികളായ advocate Bindu Krishna, Kumbalath Sankaran Pillai, Indian embassy school chairperson Shahnaz Abdul Jaleel, പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന OICC Riyadh Pathanamthitta ജില്ലാ പ്രസിഡന്റ് കെ കെ തോമസ്, നൃത്താധ്യാപിക ബിന്ദു ടീച്ചർ എന്നിവരെ ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. തുടർന്ന് വിവിധ ജില്ലാ കമ്മിറ്റികളുടെയും മുസാമിയ യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ മുഖ്യാതിഥിക്കായുള്ള ആദരവ് നൽകി. വനിതാവേദി വൈസ് പ്രസിഡന്റ് സ്മിത മൊഹിയുദ്ദീൻ ആമുഖവും സംഘടനാ ജനറൽ സെക്രട്ടറി ജാൻസി പ്രട്ടിൻ സ്വാഗതവും വനിതാവേദി ട്രഷറർ സൈഫുന്നീസ സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. വനിതാവേദി ഭാരവാഹികളായ ബൈമി സുബിൻ, സിംന നൌഷാദ്, ശരണ്യ ആഘോഷ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി ഒഐസിസിയുടെ വിവിധ നേതാക്കളും പ്രവർത്തകരും സംബന്ധിച്ചു. Pole star, Mani brothers, Navya dance academy എന്നീ നൃത്തവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും റിയാദിലെ അനുഗ്രഹീത കലാകാരന്മാർ അവതരിപ്പിച്ച ഗാനമേളയും ചടങ്ങിന് നവ്യാനുഭവമായിരുന്നു.
ഒയേസിസ് വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ
ഔപചാരികമായി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മഹനീയമായ ഈ ചടങ്ങിന്റെ
ഭാഷയിൽ ലീല ദാമോദരൻ എന്ന് പറയുന്ന ഏറ്റവും സീനിയറായ നേതാവ് പറയുന്നു. അതിനെ
തിരുവനന്തപുരത്ത് നിന്ന് സമ്മേളനം തുടങ്ങുമ്പോൾ leader Shri K Karunakaran, Shri A K
കഴിഞ്ഞിട്ടാണ് ശരിക്കും നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് സ്ത്രീകൾ പ്രതികളായാൽ പോലും നിങ്ങൾ നടത്തുമ്പോൾ അതിനെല്ലാവിധ പിന്തുണയും ഞങ്ങൾ നൽകുന്നു. ഇനി സഹോദരിമാരോടൊരു കാര്യം, ഒരിക്കലും രാഷ്ട്രീയം പറയുമ്പോൾ, സ്ത്രീപക്ഷ രാഷ്ട്രീയം പറയുമ്പോൾ ചിലരെങ്കിലും ചോദിക്കും.
ഞാൻ അധികം പ്രസംഗം നടത്തുന്നില്ല, പെട്ടെന്ന് നിർത്തുന്നതായിരിക്കും.
സ്വത്വത്തെ കുറിച്ച് ബോധ്യം വരികയും നമ്മുടെ അവകാശത്തെ കുറിച്ചൊക്കെ
ആവാൻ സാധിക്കും. ഇനി 21-ാം നൂറ്റാണ്ടില് സ്ത്രീ
പഴയ കാലത്തൊക്കെ ഞാൻ KSU പ്രവർത്തനം നടത്തുന്ന കാലത്ത്
ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. ഏറെക്കാലത്തെ
നിന്നിട്ടുണ്ട്. അപ്പൊ റൂമിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇന്നിപ്പോ CPM-ന്റെ മന്ത്രി
ആദ്യമായി ആ ധീരവനിതയെ റിയാദിലേക്ക് കൊണ്ട്
കൂട്ടായ്മകൾ രൂപീകരിക്കുന്നു. റിയാദിൽ മാത്രം ഏതോ സാഹചര്യം കൊണ്ട്
ആദ്യമായിട്ട് വനിതാ നേതാവായി ഇവിടെ കൊണ്ടുവരുന്നത് അത് റിയാദ്
പ്രോഗ്രാമിൽ തന്നെ കിട്ടിയത് അവരുടെ അഡ്വക്കേറ്റ്.
ക്യാമറമാൻ മനോജ് പൂക്കോട്ടുംപാടത്തിനൊപ്പം report Majid KP Pathinarungal, News16, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.